Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടിയന്ത്രം ദിമിത്രിയോസ് ഡയമന്റക്കോസ് ക്ലബ്ബ് വിട്ടു. ബ്ലാസ്റ്റേഴ്സ് വിടുന്ന കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം പ്രഖ്യാപിച്ചത്. ടീമിനൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ പറയാൻ വാക്കുകളില്ലെന്ന് പറഞ്ഞ താരം ആരാധകർക്കുള്ള നന്ദിയും അറിയിച്ചു. മുഹമ്മദ് ജസീം നൽകും കൂടുതൽ വിവരങ്ങൾ. മുഹമ്മദ് ജസീം, good evening. ദിമിയുടെ പോക്ക് അത് പ്രതീക്ഷിച്ചിരുന്നതാണോ?
Good evening Sujaya. ഏഹ് Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ വളർന്ന ആ, ദിമിത്രിയോസ് ഡയമന്റോക്കോസ് ഗ്രീക്ക് താരമാണ്. അദ്ദേഹമാണ് ഇപ്പോൾ മഞ്ഞപ്പടക്ക് ഏഹ് വലിയ ഏഹ് മഞ്ഞപ്പടയെ വലിയ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് ഏഹ് വിട ഏഹ് ക്ലബിൽ നിന്ന് വിട പറയുകയാണ് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. എന്തായാലും ഏഹ് ഈ ഒരു വർഷത്തെ ഈ ഒരു സീസണിലെ I S എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏഹ് ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു സീസണായിരുന്നു ഇത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചുകൊണ്ട് പതിമൂന്ന് ഗോൾ അടിച്ച് ഗോൾഡൻ ബൂട്ട് ഏഹ് സ്വന്തമാക്കിയ താരം കൂടിയാണ് ദിമിത്രിയോസ് ഡയമന്റോക്കോസ്. ഏഹ് Kerala Blasters ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇ- ഇ- ഇരട്ട പ്രഹരമായി തന്നെ കണക്കാക്കാം. നേരത്തെ ഏഹ് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച്, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മഞ്ഞപ്പട ഏഹ് ആശാൻ എന്ന് വിളിക്കുന്ന ഇവാൻ വുക്കോമാനോവിച്ച് ഏഹ് ക്ലബ്ബ് വിട്ടുപോയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏഹ് ദിമിത്രിയോസ് ഡയമന്റാക്കോസും ഏഹ് പടിയിറങ്ങുന്നത്. നേരത്തെ ഏഹ് കഴിഞ്ഞ ദിവസം അഡ്രിയാൻ ലൂണ, അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്ന അഡ്രിയാൻ ലൂണ ഏഹ് ടീമിൽ തുടരുമെന്ന് രണ്ട് മൂന്ന് വർഷത്തേക്ക് കൂടി കരാർ നീട്ടിയിരുന്നു. ഇതോടുകൂടി ഏഹ് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞപ്പട വലിയ പ്രതീക്ഷയിലായിരുന്നു ഡയമന്റാക്കോസും ടീമിലുണ്ടാകുമെന്നുള്ളത് എന്ന് പറഞ്ഞ് ആശ്വസിച്ചുകൊണ്ട്. എന്നാൽ ഏഹ് ഇപ്പോൾ ഡയമന്റാക്കോസും ഏഹ് ടീമിൽ നിന്ന് ഏഹ് വിട പറയുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗ്രീക്കിൽ ഏഹ് ഗ്രീസിന്റെ ഏഹ് ദേശീയ ടീമിൽ അഞ്ച് മത്സരങ്ങൾ കളിച്ച താരം കൂടിയാണ് ഡയമന്റാക്കോസ്. അണ്ടർ സെവൻറ്റീൻ ഉൾപ്പെടെയുള്ള ഏഹ് ജൂനിയർ ടീമുകളിലും ഡയമന്റാക്കോസ് ഗ്രീസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഈ തരത്തിൽ മികച്ചൊരു താരം കൂടിയായിരുന്നു ഏഹ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡയമന്റാക്കോസ് എന്ന് പറയാം. ഏഹ് വലിയ മി- മികച്ച തോതിൽ I S എല്ലിൽ I S എല്ലിലും അതുപോലെ തന്നെ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ സീസണിൽ ഒട്ടേറെ മത്സരങ്ങളിൽ കളിച്ച ഏഹ് താരം കൂടിയായിരുന്നു ഏഹ് ഡയമന്റാക്കോസ്.
ഓക്കെ
സുജയ.
ഓക്കെ ബ്ലാസ്റ്റേഴ്സിനോട് ബൈ പറയുകയാണ് ഡയമന്റക്കോസ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പി ടി മുഹമ്മദ് ജസീം.